asianet ഇലെ chembaneerpoovu എന്ന സീരിയലിൽ ആരാധകർ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന കഥാപാത്രമാണ് സച്ചി. അരുൺ ഒളിമ്പ്യൻ ആണ് സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സച്ചിയും രേവതിയും തമ്മിലുള്ള കോംബോ കാണാൻ ആരാധകർ വളരെയധികം ഇഷ്ടത്തോടെയാണ് ഓരോ എപ്പിസോഡും കാത്തിരിക്കാറുള്ളത്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ അരുൺ താൻ കടന്നു വന്ന വഴികളെക്കുറിച്ച് സംസാരിക്കുകയാണ്. ആ സംസാരമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നതും. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും രണ്ട് ചേട്ടന്മാരും അവരുടെ ഫാമിലിയും ഒക്കെയുണ്ട്. ഒരു കുഞ്ഞുവാവയുമുണ്ട്. സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായാണ് ഞാൻ കരിയർ തുടങ്ങുന്നത്. കുറേ കാര്യത്തിൽ ഞാൻ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഒരാളുടെ സങ്കടം കണ്ടിട്ട് സഹായിക്കാൻ പോയിട്ട് ജീവിതത്തിൽ എനിക്ക് അത്രയും മറക്കാനാവാത്ത സങ്കടങ്ങൾ തന്നിട്ട് പോയവരുണ്ട്. ഇപ്പോൾ ഞാൻ ഒരാളോട് സംസാരിക്കുമ്പോൾ അത്രയും ആലോചിക്കാറുണ്ട്. എൻ്റെ അമ്മ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു വന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അമ്മ കരയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ആള് കരയുന്നത് എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. എൻ്റെ മുന്നിൽ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരാൾ കരയുമ്പോൾ എനിക്കെൻ്റെ അമ്മയെ ഓർമ്മ വരും. ഞാൻ സഹായിക്കാൻ പോവുകയും ചെയ്യും. ചില ആളുകളെ സഹായിക്കാൻ പോയി എനിക്ക് തിരിച്ചു പണി കിട്ടി. അതുകൊണ്ട് ഞാനിപ്പോൾ ആളുകളോട് സംസാരിക്കുമ്പോൾ സെലക്റ്റീവാണ്. അത് ആളുകൾ വിചാരിക്കുന്നത് എനിക്ക് ജാടയാണ് എന്നൊക്കെയായിരിക്കും. വീട്ടിൽ വേറെ ആരും കലയുമായി ബന്ധമുള്ള ആളില്ല. എനിക്കിങ്ങനെ ഒരു കഴിവുണ്ടെന്ന് കണ്ടെത്തിയത് എൻ്റെ മൂത്ത ചേട്ടനാണ്. ഞാൻ സീറോയിൽ നിന്ന് വന്നവനാണ്. നമ്മൾ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തു ജീവിച്ചു വരണം. അതിനുശേഷം കിട്ടുന്ന റിസൾട്ട് വളരെ വലുതായിരിക്കും. ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടിയ സമയമുണ്ടായിരുന്നു. ഞാൻ ബുദ്ധിമുട്ടിയ സമയത്ത് എൻ്റെ കൂടെ ആരുമുണ്ടായിരുന്നില്ല. നൂറ് രൂപ ചോദിച്ചാൽ ഉണ്ടായിട്ടും പലരും ഉണ്ടായിട്ടും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ ആളുകൾ എൻ്റെ കൂടെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് പുച്ഛം തോന്നാറുണ്ട്. ലൈഫിൽ ആരെയും നമ്മൾ വില കുറച്ച് കാണാൻ പാടില്ല. ഇപ്പോൾ കുറെ പ്രപ്പോസൽസ് ഒക്കെ വരുന്നുണ്ട്. മാരേജിനെ പറ്റി ഇപ്പോൾ ചിന്തിക്കുന്നില്ല എന്ന് പറയും. ഞാൻ ഇപ്പോൾ സിംഗിളാണ്. എവിടെയോ ഞാനൊരു അഭിമുഖത്തിൽ എന്നേക്കാൾ ഹൈറ്റുള്ള ആളെ പാർട്ട്ണറായി വേണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ പെൺകുട്ടികളൊക്കെ അത് പറഞ്ഞിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. അരുൺ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. നിങ്ങളിൽ എത്ര പേർ ചെമ്പനീർപൂവ് സീരിയൽ കാണാറുണ്ട്? കാണുന്നവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതാൻ മറന്നു പോകണ്ട. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.